നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ശക്തമായ വിമർശനം പല ഘട്ടങ്ങളിലും ഇന്ത്യക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതും യു എന്നിൽ ഇന്ത്യയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പാകിസ്ഥാൻ വിവാദപരമായ പരാമർശങ്ങൾ ഉന്നയിച്ചാൽ അടിച്ചിരുത്തുന്ന മറുപടി നൽകാൻ ഇന്ത്യക്ക് അറിയാമെന്നുള്ള ഒരു സൂചനയാണ് ഏറ്റവും ഒടുവിൽ സംഭവിച്ചിരിക്കുന്നത്. യു എൻ പൊതുസഭയിൽ വെച്ച് കശ്മീരിനെക്കുറിച്ച് പരാമർശം നടത്തിയ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ വായടപ്പിക്കുന്ന മറുപടിയാണ് ഭാരതം നൽകിയത്. ഐക്യരാഷ്ട്രസഭയിലെ ഇന്ത്യൻ നയതന്ത്ര പ്രതിനിധിയായ ഭവിക മംഗളാനന്ദയാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന് കണക്കിന് മറുപടി കൊടുത്തത്. മറുപടി നൽകാനുള്ള ഇന്ത്യയുടെ അവകാശം വിനിയോഗിച്ചുകൊണ്ടായിരുന്നു ഭവിക സംസാരിച്ചത്. റൈറ്റ് ടു റിപ്ലൈ എന്ന ഈ ഒരു അവകാശത്തിലൂടെ ശക്തമായ ഭാഷയിലാണ് പാകിസ്ഥാന് മറുപടി നൽകിയത്. സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലായി തന്നെ ഇത് പ്രചരിക്കുന്നുമുണ്ട്. യു എൻ പൊതുസഭയുടെ എഴുപത്തിയൊൻപതാം സെഷനിലായിരുന്നു പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഈ വിവാദ പരാമർശം നടത്തിയത്. കശ്മീരിലെ പാവപ്പെട്ട ജനങ്ങളെ ലക്ഷ്യമിടുന്നത് ഇന്ത്യ അവസാനിപ്പിക്കണമെന്നാണ് ഷെഹ്ബാസ് ഷെരീഫ് യു എൻ പൊതുസഭയിൽ ഉയർത്തിയ ഗുരുതരമായ വിഷയം. അതിനുവേണ്ടി അന്താരാഷ്ട്ര ഇടപെടൽ ഉണ്ടാകണമെന്ന ആവശ്യം അദ്ദേഹം മുന്നോട്ട് വെച്ചു. അനുച്ഛേദം മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയ നടപടി പിൻവലിക്കണമെന്ന ആവശ്യവും പാകിസ്ഥാൻ പ്രധാനമന്ത്രി യു എൻ പൊതുസഭയിൽ ചൂണ്ടിക്കാണിച്ചു. അതോടെയാണ് ശക്തമായ മറുപടി നൽകാൻ ഇന്ത്യ ഇന്ത്യൻ പ്രതിനിധി ഭവിക മംഗളാനന്ദൻ തീരുമാനിച്ചത്.